മലയാളി മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് റബേക്ക സന്തോഷ്. ഏഷ്യനെറ്റിലെ സംപ്രേഷണം ചെയ്യുന്ന കസ്തൂരിമാൻ എന്ന സീരിയലിലെ കാവ്യ എന്ന കഥാപാത്രത്തെയായിരുന്നു റബേക്ക വലിയൊരു പ്രേക്ഷക പ്രീതി തന്നെ സമ്പാദിച്ചു കൊടുത്തു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കാലിന് പരിക്കു പറ്റിയ റബേക്കയുടെ വാർത്തയായിരുന്നു സോഷ്യൽ മീഡിയയിൽ ചർച്ച. വർക്കൗട്ടിൽ കണങ്കാലിന് പരിക്കു പറ്റിയ വിവരം ആരാധകരുമായി നടി തന്നെയാണ് പങ്കുവച്ചതും. കണങ്കാലിന് ഫ്രാക്ചർ ഉണ്ടെങ്കിലും തമാശ രൂപേണയാണ് റബേക്ക വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. കിലോഗ്രാം തടിക കൂടി കുറയ്ക്കാനുള്ള പരിശ്രമത്തിലായിരുന്നു നടി. 60 ദിവസത്തെ വർക്കൗട്ട് ചലഞ്ച് ഏറ്റെടുത്ത റബേക്ക അതിന്റെ വിശേഷങ്ങളും ആരാധകരുമായി പങ്കുവച്ചിരുന്നു. ഇപ്പോൾ കാലിന് പരിക്ക് പറ്റിയ വീഡിയോ താരം പങ്കുവെക്കുന്നതിനു പിന്നാലെ കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ പോയിരുന്ന വീഡിയോയും താരം പങ്കുവച്ചിട്ടുണ്ട്. അതോടെയാണ് വീണ്ടും കാലിന് പരിക്കു കൂടുതലായോ എന്നുള്ള കമന്റുകൾ ഒക്കെ വരുന്നത്. സീരിയൽ രംഗത്തിലൂടെ അഭിനയ രംഗത്തെത്തിയ താരമാണ് റബേക്ക സന്തോഷ്. ടേക്ക് ഓഫ്, മിന്ന മിനുങ്ങ എന്നിവയുൾപ്പെടെയുള്ള അഞ്ചോളം സിനിമകളിലും റബേക്ക അഭിനയിച്ചിട്ടുണ്ട്. സിനിമാ സംവിധായകൻ ശ്രീജിത്ത് വിജയനെയാണ് റബേക്ക കല്യാണം കഴിച്ചിരിക്കുന്നത്. എന്തായാലും താരത്തിന്റെ പ്രേക്ഷകർ താരത്തിന്റെ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുകയാണ്. എന്തായാലും എത്രയും പെട്ടെന്ന് താരത്തിന് സുഖമായി ഭേദമായി തിരിച്ചു വരട്ടെ എന്ന് തന്നെയാണ് ആരാധകർ റബേക്കയുടെ പോസ്റ്റിനു താഴെ കമന്റുകളുമായി വരുന്നതും. നിങ്ങൾക്ക് റബേക്കയെ ഇഷ്ടമാണോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിനെ തുടർന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യൂ.